ഹായ്, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമ്പത്ത് പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇച്ചിരികൂടെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവ- അവതരിപ്പിച്ച് തന്നെ സുതിമോളെ. അപ്പോൾ സുതിമോൾക്ക് എന്തെങ്കിലും ഒരു മാറ്റമോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്കൊക്കെ പോകാനുള്ളതെന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ, ഒന്നേന്ന് മുതൽ കറക്റ്റായിട്ട് ഇന്ന് പറയുന്നതായിരിക്കും. അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അപ്പോൾ അതിൻ്റെ ഫോൺ നമ്പറൊക്കെ, വൈദ്യൻ്റെ ഫോൺ നമ്പറൊക്കെ നമ്മുടെ മെസ്സേജിൽ പിൻ പിൻ ചെയ്തിട്ടുണ്ടാവും.
എന്ന് പറയുന്ന സ്ഥലം വരെയായി. ഇതിവിടെ മഞ്ഞ് കയറി മൊത്തം നല്ല കോട മൂടി നിൽക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വരുമ്പോഴത്തേക്കും തൊട്ടപ്പുറത്ത് മലയെല്ലാം കാണാമായിരുന്നു.
ഹലോ
ഇപ്പൊ മല പോയിട്ട് അവിടെ ഒരു ഇല പോലും കാണാൻ പറ്റുന്നില്ല.
ഹലോ, കേക്കാവോ?
രാവിലെ പോകുന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഉറക്കത്തിലാണ്.
ഹലോ, ആ നമസ്കാരം നമസ്കാരം, കേക്കാലോ?
ആ,
ആ, ഞാനേ കമ്പത്തേക്ക് പോയിക്കൊണ്ടിരിക്കണേ.
ഞങ്ങളുടെ കൂടെ അന്ന് വന്ന ചേട്ടൻ തന്നെയാണ് കൂടെ ഉള്ളത് കേട്ടോ.
ആ, ചെയ്തോ. അപ്പൊ മറ്റന്നാ എനിക്ക് സമയം നോക്കി തിങ്കളാഴ്ച സമയം നോക്കിട്ട് കേറാലോ.
ഇതാണ് ചേട്ടനെ ഒന്നുകൂടെ കാണിച്ചു തന്നേക്കാം. ഉണ്ടോ? ദേ ഉണ്ടോ?
അന്നത്തെ നമ്മൾ പേപ്പർ ചെയ്ത്.
ഈ വഴിക്ക്
ആ, അതേണ്ട ഈ വഴി റൈറ്റ് കയറുന്ന പാഞ്ചാലി പാഞ്ചാലിമേട്.
പാഞ്ചാലിമേട്, പാഞ്ചാലിമേട് നല്ല ഹൈറ്റുള്ള സ്ഥലമാണ്.
ആ, അവിടെ മറ്റേ മറ്റേ ഹൈലൈറ്റ് ഹൈറ്റ് കൂടിയ നല്ല സ്ഥലങ്ങളാണെന്നാ പറഞ്ഞത് അവിടെ. ഇതിപ്പോ നമ്മൾ മറ്റേ ഇപ്പൊ വൈദ്യനെ കാണാൻ പോകുന്നതുകൊണ്ടാണ് നമ്മൾ വലിയ എൻജോയ്മെന്റ് ഇല്ലാത്തത്. അല്ലെ എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നല്ല അടിപൊളി ലൊക്കേഷൻ, നല്ല ബ്യൂട്ടിഫുൾ.
എടാ, അവന്റെ അവന്റെ അടുത്ത് ക്യാമറ കൊടുത്ത്.
എടാ എന്നാ
നീ ആ വളവ് കഴിയുമ്പോ തന്നെ ഈ അകത്തുനിന്ന് എടുക്കണം. അപ്പൊ നേരെ
ആണ്ട് ഇത് ഇന്ന് ഓണാക്കോ?
സൂരജ്.
ഞങ്ങളിപ്പോ ദാണ്ടെ കമ്പത്തിന് പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെയായിരുന്നു. കമ്പത്തിന് പോയപ്പോഴത്തേക്കും ഞങ്ങൾ ഇതുണ്ട് ആംബുലൻസ് ചെയ്തുകൊണ്ടോ രോഗി കിടക്കുന്നത് കണ്ടോ. ഈ രോഗിനെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു ഉപദ്രവവും ഇല്ല, ഒരു ശല്യവും ഇല്ല. ദേ ഇതുകൊണ്ട് ഈ ടീമിനെ കൊണ്ടാണ് ഞങ്ങൾക്ക് ശല്യം. കാരണം ഇവൻ തന്നെ ഇപ്പൊ ഛർദ്ദിക്കാൻ ഇറങ്ങിയതാ. ആണ്ട് പോസ്റ്റ് നമ്പർ കണ്ടോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ ഓരോ പോസ്റ്റിൻ്റെ ചോട്ടി നിർത്തുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇപ്പം വി പി ആർ മുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ പോസ്റ്റിൻ്റെ ചോട്ടിലാണ്. ഇനി അടുത്ത പോസ്റ്റ് എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. അതേ ഇതുണ്ട്, ദേ ആണ്ടടിക്കുന്നു. പോട്ടെ. ആ
അതാ ഫോൺ.
കൊടുത്തോ കൊടുത്തോ, പണി കൊടുത്തോ, പോട്ടെ പോട്ടെ. ആ അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങളിന്ന് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴത്തേക്ക് ഇച്ചിരി താമസിച്ചായിരുന്നു. ആ ഇന്നിനിയിപ്പോൾ എത്ര മണിക്ക് ചെല്ലുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇന്ന് ഞങ്ങൾ എന്നാളും എത്തും, വീട്ടിലെത്തും ഒരു രണ്ട് മണി മൂന്ന് മണി ആകുമായിരിക്കും. ആ
ഏ
ആ ആ ആ ആ ചേട്ടാ, ഇവനെ കുറിച്ച് ചേട്ടൻ എന്നാ പറയാനുള്ളേ?
അവൻ നല്ല പയ്യനാ.
ആ
ഇപ്പം ഇപ്പൊ പോലും പരിപാടി തുടങ്ങിയില്ലേ?
ആ
കുമളി ഞാൻ നിർത്തിയിട്ട് അഞ്ചു രൂപയുടെ വേപ്പിക്ക് മേടിക്കും.
ആ
എന്നിട്ട് അവന്റെ ചുണ്ടയിലോട്ടങ്ങ് തേക്കും.
ആ ആ അത് കൊള്ളാം.
അത് ഒട്ടിച്ചങ്ങ് വെക്കും. ആ
അങ്ങനെ ചെയ്താലേ ഇനി കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ വീട്ടിലെത്തത്തില്ല.
അല്ലെങ്കിൽ നമുക്ക് സമയത്തെത്താൻ പറ്റത്തില്ല.
ആ ഇപ്പം ഞങ്ങൾ കമ്പത്തിന് പോകാൻ വേണ്ടി ഏഴ് മണിയായപ്പോൾ ഇറങ്ങിയതാണ്. ഇപ്പം സമയം ഒമ്പതരയായി. ഇപ്പം മുമ്പേ വീഡിയോ എടുക്കാൻ പറ്റാത്തവരെ ഭയങ്കര മഴയായിരുന്നു. അപ്പം രണ്ട് പോസ്റ്റ് കഴിഞ്ഞിപ്പം ഇതിപ്പോൾ മൂന്നാമത്തെ പോസ്റ്റ് തൊട്ടാണ് ഇപ്പോൾ തുടങ്ങുന്നത്. വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ മൂന്നാമത്തെ പോസ്റ്റാണ്. ഇപ്പോൾ ഞാൻ ഒരു പോസ്റ്റിൻ്റെ നമ്പർ കാണിച്ചായിരുന്നു. ഇനി അടുത്ത പോസ്റ്റിൻ്റെ നമ്പരൊക്കെ കാണിക്കാം. ഇത് കണ്ടോ? എടി എന്തെങ്കിലും പറയാനുണ്ടോ പെണ്ണേ?
ഞാൻ എന്നാ പറയാ, അവൻ ഗർഭിണികളെ പോലെ ഛർദിക്കുന്നതിന് ഞാനിപ്പോ എന്നാ ചെയ്യാൻ പറ്റി? കിടക്കുന്ന കിടപ്പില്ല.
എന്നാ സൂര്യ വെള്ളം, എന്നാ അളിയനുണ്ടാ കൂടെ നിന്റെ കൂടെ.
ആ ദേ ഇത് കണ്ടോ? അടാ അളിയനുണ്ട് കൂടെ.
എന്നാ എന്നാ വെള്ളം ഉണ്ടോ?
എന്നാ അതിനോടെ വെള്ളം ഉണ്ടോ?
എന്നാ കയ്യില് വാ.
വെള്ളമാണ് കൂടെ.
ആ വെള്ളം ഉണ്ടടാ കൂടെ. എടാ നിന്റെ കൂടെ വെള്ളമുണ്ട്. ദേ ഞങ്ങളുടെ ലിജുമോൻ ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ നോക്കി.
ലിജേഷ്
ലിജേഷ് ചേട്ടാ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അവനെ പറ്റി ആ ഇനി
ആ പാവത്തിനെ വെറുതെ ഛർദിക്കാനും നിങ്ങൾ സമ്മതിക്കുന്നില്ലല്ലോ. പാവം കൊച്ചാണ്.
ഇവ ഇവനെ പരിചയമില്ലാത്തവരൊക്കെ ഉണ്ടാവും. ഇവൻ ഇവൻ എന്റെ കൊച്ചാണ് കേട്ടോ. ചേട്ടാടെ ദേശേട്ടയുടെ പെങ്ങടെ മകനാണ്. കാരണം ഇവനൊക്കെ എന്ന് വെച്ചാൽ എന്റെ ചങ്കാണ്. ഞാൻ ചെന്ന കാലം മുതൽ പതിനേഴ് വർഷമായി. ഞാൻ ചെന്ന കാലം മുതൽ എന്നെ ഒരു അമ്മായിയാണ്. ഞാനൊരു ഭയങ്കര ഒരു അമ്മേനെ പോലെയാണ് എന്നെ സ്നേഹിക്കുന്നത്. ഇന്നലെ ഒക്കെ ആണെങ്കിലും വന്നപ്പോൾ ആളാകെ ഭയങ്കര സെന്റിയായി പോയി, ഭയങ്കര സങ്കടം. ഞാനിങ്ങനെ കിടക്കുന്നൊന്നും കണ്ടിട്ടില്ല ആള്. ആ പക്ഷെ നമ്മുടെ കൊച്ചാണ്. ഞാൻ എന്നാ ഉണ്ടെങ്കിലും എനിക്കും ചേട്ടായിക്കും എന്ത് വിഷയം ഉണ്ടെങ്കിലും ഓടി വരാനും ഹെൽപ്പ് ചെയ്യാനും തന്ന് എല്ലാം സഹായിക്കുന്ന എൻ്റെ മകനാണ് കേട്ടോ. എൻ്റെ കൊച്ചാണ്, പേര് ലിജേഷ് എന്നാണ്. ഇനി വേറെ ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി പറയാം അവനെ പറ്റി. ആ ഇനി അവൻ്റെ ഛർദി
ആ ആ ആടെ നടക്കുന്ന ആടെ നടന്നോണ്ടിരിക്കുന്നു. നടക്കട്ടെ നടക്കട്ടെ. ഇപ്പോൾ ഇപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ വണ്ടി ഇപ്പൊ നിർത്തിയിട്ട് ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതേപോലെ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒരു പത്ത് പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് എത്ര മണിക്കൂറാവും?
നീ അങ്ങോട്ട് പോകുമ്പോ ഒന്നെങ്കിൽ നീ ഫെവിക്വിക്ക് മേടിക്കണം, അല്ലെങ്കിൽ ഒരു രൂപയുടെ കൂട് മേടിച്ച് തലവഴി ഇടണം. എന്നിട്ടൊരു റബ്ബർ ബാൻഡോട് മേടിച്ചിട്ട് പാവയ്ക്കായ്ക്ക് കൂടിടുന്ന പോലെ. ഇല്ല മോനെ, നമ്മളെപ്പോഴെങ്കിലും ചെല്ലത്തില്ല കമ്പത്ത്. അല്ല നീ ഇവിടെ വന്ന് ഞങ്ങൾ തിരിച്ചു വരുമ്പോ എടുക്കാം നീ കേട്ടോ.
വിട് വിട്, കൈ വിട്, തന്നെ എഴുന്നേക്കട്ടെ. തന്നെ ആ അത് വാ വാ.
ഇപ്പൊ ഇപ്പൊ നമ്മൾ വൈദ്യരുടെ അടുത്ത് വന്നിരിക്കുകയാണ്. പത്ത് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. നമ്മൾ വൈദ്യരുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ സുധി ചേച്ചി വൈദ്യരെ എഴുന്നേറ്റി
ഒന്ന് പിടിക്കാമോ?
ഇരുത്താൻ പോവാണ്.
താങ്ങി നിന്നോളാം.
താങ്ങി നിന്നോളാന്നാ പറയുന്നത്.
അല്ല, കസാല എത്താൻ പാടാ.
ഒത്തിരി ആശ്വാസമുണ്ട് ഇപ്പൊ.
തന്നെ ഇത് പിടിച്ച് ഞാൻ ഇവിടെ ഇരുത്തി നോക്ക്. ആ, ചുമ്മാ എഴുന്നേക്ക് ചേച്ചി, ഒന്നുമില്ല.
എഴുന്നേറ്റു എഴുന്നേറ്റു വൈദ്യരെ എഴുന്നേപ്പിക്കുകയാണ്.
പിടിച്ചോ, ഒന്ന് സപ്പോർട്ട് ചെയ്യ്.
ആ
ഇതേ വാ, പയ്യെ വാ. ഇതേ വാ.
സുചേച്ചി എഴുന്നേറ്റ് നടന്നു
ഇവിടെ ഇരി.
ഇരുത്തുവാണ്.
ആ, പയ്യെ ഇരി, ഒന്നുമില്ല.
പയ്യെ പയ്യെ.
നീ സുഖമായിരുന്നോ?
വൈദ്യര് പറഞ്ഞ പ്രകാരം പത്ത് ദിവസം കഴിഞ്ഞ് നമ്മൾ വന്നു. ഇന്ന് പത്താമത്തെ ദിവസമാണ്. ഇന്ന് വൈദ്യര് സ്ട്രക്ചറെടുത്ത് ബെഞ്ചേലിരുത്തി. ഒത്തിരി ആശ്വാസം ഉണ്ടെന്നാ പറയുന്നത്.
പറഞ്ഞു.
ആ, എനിക്ക് ആശ്വാസമുണ്ട്. ഞാൻ വന്ന മോഡലൊന്നും അല്ല, ഇപ്പൊ ഒത്തിരി ആശ്വാസമുണ്ട്.
നേരെ നേരെ ഇച്ചിരി മുമ്പോട്ട് വാ. ഇപ്പൊ നടുവിനെ പിടുത്തമുണ്ടപ്പോ
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല.
പുറത്തുണ്ടോ? ആ,
ഇല്ല, പിടുത്തില്ല.
ആ ആ ആ ആ ഇപ്പൊ ഇല്ല.
പയ്യെ എഴുന്നേക്ക്.
ഒരു ചെറിയൊരിത്.
ആ, പിടി പിടി.
അയ്യോ
ഒത്തിരി ആശ്വാസം ഉണ്ടെന്നാ പറഞ്ഞേ.
അയ്യോ അയ്യോ, എനിക്കത് പറഞ്ഞറിയിക്കാൻ മേല. ഒത്തിരി ആശ്വാസമുണ്ട്.
നേരെ
ഞാൻ വിചാരിച്ചു ഞാൻ കിടന്നു പോയതാന്ന് വിചാരിച്ചു.
നേരെ
അയ്യോ
ഇരു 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 ഇരു.
അതെ,
സൂപ്പറാ സൂപ്പറാ இருக்கு.
വൈദ്യരുടെ കാര്യം ഇതാണ് വൈദ്യരെന്ന് പറയുന്നത്.
ഇപ്പൊ നടന്നോ?
എന്തോ
എഴുന്നേച്ച് നടന്നോ ധൈര്യമായിട്ട് നടന്നോ ചേച്ചി, പേടിക്കണ്ട, ധൈര്യമായിട്ട്
വൈദ്യരിപ്പം നടത്താൻ പോവാണ്. ചേച്ചി ചേച്ചി ഒത്തിരി ആശ്വാസം ഉണ്ടോ? തന്നെ നടന്നോ?
അയ്യോ പോയി.
നടക്ക്, നടക്ക്.
നടക്ക് നടക്ക്.
അയ്യോ
ചേച്ചി നടന്നിരിക്കുകയാണ്.
ആ,
തിരിച്ച് നടന്നു.
അയ്യോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഞാൻ ശരിക്കും വീണ് പോയ ഞാനാണ് എഴുന്നേറ്റ് നടക്കുന്നത്. ഇപ്പൊ ഇവിടെ വരുമ്പോഴും ഞാൻ സ്ട്രെച്ചറിലാണ് വന്നത്. എൻ്റെ ഒരു പുനർജന്മമായിട്ടാണ് ഞാനിതിനെ കരുതുന്നത്. ഈ വൈദ്യനോടും
എന്നാ
ഈ വൈദ്യനോടും ഈശ്വര വൈദ്യൻ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയോട് എനിക്ക് ജീവിതകാലം മൊത്തം നന്ദിയും കടപ്പാടും ഉണ്ടാകും. കാരണം തീർന്നു പോയൊരു ജീവിതമായിരുന്നു എൻ്റെ, കിടന്നു പോയൊരു ജീവിതമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പുനർജന്മമാക്കി തന്നാണ് അതിന് കാരണക്കാരൻ. ഞങ്ങളെ ഇവിടെ എത്രത്തോളം സെറ്റപ്പ് ചെയ്ത് എത്തിച്ചു തന്ന ഈ ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ്റെ പേര് പ്രകാശ് എന്നാണ്. ഞങ്ങൾക്കെല്ലാം സപ്പോർട്ടും ചെയ്ത് ഇത്രയും നമ്മളിവിടെ എത്തിച്ചു തന്നതും ചേട്ടനാണ്. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നടക്കൂന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ചേച്ചിക്ക് ഒത്തിരി സന്തോഷമായി. നടക്കുമെന്ന് വിചാരിച്ചതല്ല. ആ എക്സ്റേ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ വൈദ്യുതി പറഞ്ഞു അത് നല്ല പൊട്ടലുണ്ട്, അകൽച്ചയുണ്ടെന്ന് പറയുകയാണ്. പക്ഷെങ്കിൽ ചേച്ചി ചേച്ചി ഇവിടെ വന്നു, വൈദ്യരെ കണ്ടു സംസാരിച്ചു. ഇപ്പൊ പത്ത് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഇപ്പൊ നല്ല കുറവുണ്ട്. ചേച്ചി ഭയങ്കര ഹാപ്പിയാണ്. സ്ട്രെച്ചറിൽ നിന്ന് എഴുന്നേറ്റ് ഇരുത്തി ഇരുത്തി കഴിഞ്ഞ് വൈദ്യര് നടത്തുകയും ചെയ്തു. ഭയങ്കര ഹാപ്പിയാണ്. അതിൽ കൂടുതൽ എനിക്കും ഹാപ്പിയാണ്. വളരെ സന്തോഷം. ചേച്ചി ഇനിയും ആക്റ്റീവായിട്ട് തന്നെ നമ്മുടെ ചാനലിലും മറ്റേ യൂട്യൂബ് ചാനലിലും എല്ലാം നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യട്ടെ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മുടെ വാഹനത്തെ വന്നിട്ട് ഇങ്ങനൊരു കാര്യം നമ്മൾ ഭയങ്കരമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ചാനലുകാർ എന്നോട് ഇതുപോലെ സംസാരിക്കും. ഞാൻ ഒരുപാട് കേസ് കൊണ്ടുവരുന്നതാണ്, പക്ഷേ ആദ്യമായിട്ടാണ് ചേച്ചി എൻ്റെ ഒരു ഭാഗ്യമാണ് നമ്മുടെ വണ്ടിയെ കിട്ടിയത്. എന്നെയും അറിയ അറിയപ്പെടാൻ പറ്റിയല്ലോ, വണ്ടി വണ്ടിയും എന്നെ അറിയപ്പെടാൻ പറ്റിയല്ലോ. ഞാൻ പത്ത് പതിനേഴ് വർഷമായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്, വൈദ്യുതി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ നമ്മളറിയാൻ പറ്റി, അതിലൊത്തിരി ഞാൻ സന്തോഷ സന്തോഷവാനാണ്. വൈദ്യുതി പറയുന്ന പോലെ ബാക്കി കാര്യം കൂടെ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചേച്ചി ഓക്കെ ആയി. ഞങ്ങൾ ഉടനെ തന്നെ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞങ്ങൾക്ക് തിരിച്ചു പോകാം. ഞങ്ങൾ ഇന്ന് ലേറ്റായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നിർഭാഗ്യവശാൽ എനിക്ക് രാവിലെ ഒരു ഓട്ടോ ഉണ്ടായിരുന്നു, അതുകൂടെ കഴിഞ്ഞേച്ച് വന്ന ചേച്ചി അടുത്ത് അത് ഇച്ചിരി ലേറ്റ് ആയത്. അപ്പം ഞങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം തിരിച്ചു പോകും. ചേച്ചി വളരെ ഹാപ്പിയാണ്, ഞാനും.
ചെറിയൊരു ഇതത്രേ ഉള്ളൂ. ഏ എനിക്ക് എന്റെ പുനർജന്മം തന്ന ഒരു മനുഷ്യനാണ് കേട്ടോ, ഒരിക്കലും ഞാൻ മറക്കൂല.
അതൊന്നുമില്ല, നമ്മളെല്ലാം. അപ്പൊ ഇനി എന്നാ ചെയ്യുന്ന വെച്ചാൽ ഇനി ഒരു വേറെ ട്രീറ്റ്മെന്റ് ഉണ്ട്. അതൊന്നുകൂടെ ചെയ്ത് വിട്ടിട്ട് തൈലം കൊടുത്തുവിടാം. അത് ഒരു മാസത്തിന് ഏതായാലും ആ നരമ്പ് ടച്ചായത് കൊണ്ട് നമുക്കൊരു കാലിന് കെട്ടുകിടപ്പും മരപ്പും വരും. ആ മരപ്പ് ഇരി- ഇല്ലാതിരിക്കാനായിട്ട് വേറെ ഒരു തൈലം തരാം.
ரைட்.
അത് ആ തൈലം മാത്രം കൊണ്ടുപോയി പുരട്ടിയാൽ മതി. കെട്ടുകിടപ്പും മരപ്പ് വെറുപ്പും വരാതെ. പിന്നെ ഒരു പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞ് നിങ്ങൾ ജോലിക്ക് പോവാണെങ്കിൽ പൊക്കോ. ഇതിനായിട്ട് ഇനി മെനക്കെടൊന്നും വേണ്ട.
ആ
മനസ്സിലാതെ? എത്രയും പോരാ.
പ- പഴയതുപോലെ വെയിറ്റൊക്കെ എടുത്ത് പണിയൊക്കെ ചെയ്
വെയിറ്റ് എടുക്കുന്നത് വന്ന് ഇപ്പൊ ഉടനെ നിങ്ങൾ വെയിറ്റ് എടുക്കുമ്പോൾ നരമ്പ് നമ്മൾ ഇളകി വിടുക.
ആ
അതായത് നരമ്പ് വന്ന് ടച്ചായി കിടക്കുന്നത് ഇളകുമ്പോൾ വീണ്ടും എന്തെങ്കിലും വെയിറ്റ് എടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് കാണും.
ആ ആ
അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഒരു ഇരുപത് ദിവസം കഴിയുമ്പോൾ എല്ലാം ചെയ്യാം. എന്നാലും ഒരു മാസത്തേക്ക് വെയിറ്റ് എടുക്കാതിരുന്നാൽ ചേച്ചിക്ക് ബെറ്ററാ.
ആ
ഓടി ആടി നടക്കാം, മിറ്റം തൂക്കാം, കഞ്ഞി ചോറ് വെച്ച് കൊടുക്കാം,
ആ ആ ആ
பிச்சது கையில பிச்சதுதான்.
നടക്കാം, ജോലിക്ക് പോവാം. വെയിറ്റ് എടുക്കാത്ത ജോലി ഇപ്പോൾ ഒരു മാസത്തേക്ക് ഒരു മാസത്തേക്ക് വെയിറ്റ് എടുക്കാതെ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
இதாப்பா சாப்பிடுமா, நானா சாப்பிட்டா வயிறு வலிக்கும்.
മനസ്സിലാവുതാ? ഇത്രയും ചെയ്ത് തന്നാ പോരെ?
മതി മതി. അയ്യോ, ഇത് എന്റെ
അത് അത് നിങ്ങൾ അവരോട് നാട്ടുകാരോട് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
ഇത് നാട്ടുകാരെന്നല്ല, ഈ ലോകം മൊത്തം കാണുന്ന ഒരു ഇതാ ഇത്.
അല്ല, ചേച്ചിക്ക് ഇപ്പൊ എനിക്ക് വന്ന് എന്നെ വിശ്വസിച്ച് ചേച്ചി വന്നോ, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ശരിയാക്കി തന്നോ.
ആ ആ
ഇതിൽ വേറെ ഏതാவது കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി.
ആ
മനസ്സിലാവുതാ? വേറെ എന്തെങ്കിലും
ശരിക്കും വൈദ്യർ എനിക്ക് ചെയ്തു തന്ന പുനർജന്മമാണ് ഞാൻ വീണു.
അത് നമ്മളെന്നാ ചെയ്യാ? അത് ഓരോരോ വൈദ്യരുടെ കാര്യമല്ലേ.
അതെ അതെ.
ഇത് നമ്മളെന്നാ നമ്മൾ ആരും ഒരു പൈസ ഇല്ലാതെ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ഒന്നും അല്ല. നാനും പൈസ മേടിക്കുന്നവന്നാ കാര്യം നാം പറയണോ. നാളൊന്ന് ചുമ്മാ ചെയ്ത് തന്നാതാ വലിയൊരു എന്നാ പറയു, ഇത് ചുമ്മാ ചെയ്ത് തന്നാൽ അത് നാ നമ്മുടെ പിള്ളേർ ജീവിക്കണ്ടേ, അത് പട്ടിണിയായി പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്.
തീർച്ചയായിട്ടും.
വൈദ്യര് പറയുന്നത് പത്ത് ഇരുപത് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് ജോലിക്ക് പോകാം, സ്വാതന്ത്ര്യമായിട്ട് നടക്കാം, ഓടിച്ചാടി നടക്കാം എന്ന് വൈദ്യർ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയൊരു ഒരു സംഭവം ഇവിടെ ചെയ്യുന്നുണ്ട്.
വാ ചേച്ചി വാ.
അത് ചെയ്ത് കഴിഞ്ഞാൽ സുധി ചേച്ചി ഫ്രീ ആകും, സുധി ചേച്ചി ഫ്രീ ആകും.
പിന്നെ ഓറഞ്ചൊക്കെ തന്നു കേട്ടോ ഇതിന്.
ഇപ്പം ഒരു പത്തിരുപത് ദിവസത്തിനുള്ളിൽ സുധി ചേച്ചി ജോലിക്ക് പോകാം, പഴയ പോലെ ഓടിച്ചാടി നടക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യും, ഒരു കുഴപ്പമില്ല, ആള് ഹാപ്പിയാണ്. വൈദ്യര് വൈദ്യര് ഹാപ്പിയാണ്. വൈദ്യര് പറഞ്ഞു നൂറ് ശതമാനം എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം, ഒരു മാസത്തേക്ക് അത്യാവശ്യം വലിയ വെയിറ്റ് ഒന്നും എടുക്കരുതെന്നാണ് പറഞ്ഞത്. എങ്കിൽ തന്നെയും കുഴപ്പമില്ല, ആള് സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പം വൈദ്യരോട് നന്ദിയുണ്ട്. വൈദ്യർക്ക് സുധിച്ചേച്ചിയുടെ പേരിലും നമ്മുടെ അനുഗ്രഹ ആംബുലൻസ് സർവീസ് പാമ്പാടിയുടെ പേരിലും ഒത്തിരി നന്ദിയുണ്ട് വൈദ്യർക്ക്.
ആ സൈഡിലല്ലേ നമുക്ക് വേണം.
ആ, അതെ.
മുട്ട് മടക്കിയിരിക്കും. എവിടെ വേണം
അപ്പൊ അവിടെ ആ കുത്തിയോട്
ഇങ്ങനെ ചെയ്തു. അത് ഒരു നരമ്പ് കംപ്രസർ ആയതുകൊണ്ട് നരമ്പ് പിടിക്കുക കേട്ടോ.
ആ
ചെയ്യും. அப்படியே ആ കാലം ഇറക്കി വെച്ച്, കാലകത്ത് വെച്ച് அப்படியே കുനിയാൻ നോക്ക്. ചുമ്മാ കുനി, ദൈ ദൈവത്തിന്റെ ദൈവത്തോർത്ത് കുനി, ഒന്നുമില്ല, ആ ഒന്നും വരാതെ. ആ പെട്ടെന്ന് എഴുന്നേൽക്ക്. എല്ലാം പെട്ടെന്നുണ്ടോ?
വെട്ടൊന്നുമില്ല.
വേദന ഉണ്ടോ?
ഇല്ല, ആ വേദനയുണ്ട് ചെറുതായിട്ട്.
ചെറുതായിട്ടാണോ? അപ്പേ കുനി, പെട്ടെന്ന് നോക്ക്. കൈ കുത്തണ്ട, കുത്താതെ அப்படியே. ആ മതി. அப்படி ഇരി ഇരിക്കാൻ നോക്ക്. ഇവിടെ ഗ്ലൂക്കോസിൽ ഇരിക്കുന്ന പോലെ ദൈവ ആ அப்படி. ആ പെട്ടെന്ന് എഴുന്നേക്ക്. വെള്ളം ബുദ്ധിമുട്ടുണ്ടോ?
ആ ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
അത് വേണ്ട.
കഴിക്കാൻ വേണ്ടി ഇത്ര പോലും ഇല്ല.
കാല് പടഞ്ഞാറ് ഈ കാല് നല്ല ആഞ്ചിക്കോ.
ഈ കാലം.
കാല് കുടയാൻ പറ്റുന്നുണ്ടോ? നേരത്തെ ബലമില്ലല്ലോ ഇങ്ങനെ പൊക്കുമ്പോ.
ഉണ്ട്. ആ, ഇല്ല, ബലമില്ല.
കാല് പൊക്കുക, കാലകത്ത് ഒത്തിരി വേണ്ട, ചെറുതായിട്ട്. അപ്പടി കുനി.
ഉണ്ടോ?
നിങ്ങളുടെ
അത് മാറി വാ, അതിന് കിളി വെക്കണോ? ഇത്രയും ചെയ്ത് തന്നാ പോരാ?
ആ, മതി മതി.
ആ, കാൽ കുറഞ്ഞു, കാൽ കുറഞ്ഞു. ആ, അത് വേണ്ട, അത് വേണ്ട ചേച്ചി, അത് വേണ്ട. പോട്ടെ പോട്ടെ, സ്പീഡിൽ പോ, സ്പീഡിൽ നടക്ക്.
രണ്ടാമത്തെ ദിവസം ഞാൻ എഴുന്നേറ്റിരിക്കുകയാണ്. എഴുന്നേറ്റ് നടന്നു. ഇനി ഇതിൽ കൂടുതൽ എനിക്ക് തെളിവൊന്നുമില്ല, ഞാനാണ് ഇതിന്റെ തെളിവ്.
ഗൈസ്, ചേച്ചി നടന്നു ഗൈസ്.
ഒത്തിരി സന്തോഷമാണ് എനിക്ക്. തന്നെ എങ്ങനെ പറഞ്ഞറിയിക്കണമെന്നില്ല. എന്റെ ഞാൻ നടന്നതിന്റെ സന്തോഷത്തിൽ ഓർമ്മ തിന്നുവാണ് കയ്യിൽ. ഞാൻ
എൻ്റെ കൈസ് ഇത്ര ദിവസം ഒരു വെള്ളം പോലും ശരിക്കും കുടിച്ചിട്ടില്ല.
ആ
ഇതൊന്ന് എഴുന്നേറ്റാൻ പറ്റുന്ന ഓർത്ത് ഞങ്ങൾ ഇരുന്നോണ്ടിരുന്നത്. ഇപ്പം ഇവിടെ നമ്മൾ നല്ല സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷം, ഭയങ്കര സമാധാനം.
വെള്ളം കുടിച്ചില്ലായിരുന്നു.
തീർച്ചയായിട്ടും. പിന്നെ എന്നെ പറയണം, നമ്മുടെ ഇത് ഈ സ്ഥലം ഞാൻ എന്റെ മരണം വരെ മറക്കൂല.
ഇപ്പൊ ഒരു ഓറഞ്ച് തിന്നേക്കാന്ന് പറഞ്ഞു.
എന്റെ ഒരു പുനർജന്മമാണ് ഇത്. ഏ നമ്മുടെ ഈ ചേട്ടനെ ഞാനങ്ങനെ എന്റെ കൂടെ പിറപ്പിനെ പിടിക്കുകയാണ്. ഈ ചേട്ടനെ ഞാൻ മറക്കൂല കേട്ടോ. നമുക്ക് ഒത്തിരി സപ്പോർട്ടായിരുന്നു. ഏ ആരും വിഷമിക്കരുത്. ഇതെങ്ങനെ നമ്മൾ ഈ സ്ഥലത്തെത്തും, നമുക്ക് വഴി അറിയില്ല, ലൊക്കേഷൻ അറിയില്ല എന്നും പറഞ്ഞ് ആരും വിഷമിക്കരുത്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ്, നമ്പരെല്ലാം ഉണ്ട്. നമ്മുടെ പ്രകാശ് ചേട്ടനാണ് ഡ്രൈവർ. നിങ്ങൾ ഇവിടെ വിളിക്കുക ഈ നമ്പറോട്. സൂം ചെയ്തെടുക്കുക ഈ നമ്പർ.
അടുത്തുള്ള ഉണ്ടെന്നാ വെച്ചാൽ മതി. ആ,
ആ ഇതെടുക്കുക, ഈ നമ്പറിലോട്ട് വിളിക്കുക. പ്രകാശ് ചേട്ടൻ നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും, ഇവിടെ എത്തിച്ചു തരും. എന്ത് വേണമെന്നുള്ളത് കംപ്ലീറ്റ് കാര്യം. ഒരു ഡ്രൈവറിന്റെ ഒരു നിലക്കൊന്നും അല്ല പുള്ളി നമ്മളോട് പെരുമാറുന്നത്.
ഏത് ഹോസ്പിറ്റൽ കേസിനാണല്ലോ,
സാധാരണ ആൾക്കാരെങ്ങനെയാണ് ഇപ്പൊ ഡ്രൈവർമാര്?
ഏത് ഹോസ്പിറ്റൽ കേസിനും വിളിക്കാം.
ആ എവിടെയെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ആക്കി വെച്ച് അവരെവിടെയെങ്കിലും മാറിക്കണം. ഇത് അങ്ങനെയല്ല, നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ നമ്മൾ ഒരാളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ എല്ലാവർക്കും വിശ്വസിച്ച് വിളിക്കാം. നമുക്ക് ഇവിടെ വന്നാൽ രക്ഷപ്പെടും. അത് നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി, എന്റെ ശരീരം ഗ്യാരണ്ടിയാണ്.
അത് ഞങ്ങൾക്ക് ഇത് ഏതൊക്കെ ഈ ഒരു ഒറ്റ ഒരു തെളിവ് കൂടി ഞങ്ങൾക്ക് ഇപ്പോൾ ഉറപ്പായി. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾക്ക് പിന്നെ ഇനി സംശയമൊന്നുമില്ല. ഇനി എന്തുണ്ടെങ്കിലും ഇവിടെ വരിക, വന്ന് കാണിക്കുക,
സത്യം.
ഇവിടെ വരിക, കാണിക്കുക, റെഡിയാക്കുക അല്ലേ?
റെഡിയാക്കുക, പൂട്ടുക.
അപ്പൊ നിങ്ങൾക്ക് തോന്നും പത്ത് ദിവസം കൊണ്ട് തളർന്ന സൂര്യ എങ്ങനെയാണ് ഇങ്ങനെ ചുമ്മാ ഉടായ്പായിരിക്കുന്നത്.
ആ
ഉടായ്പൊന്നുമല്ല, അമ്മച്ചിയാണ് നേരെ, എന്റെ കുഞ്ഞുങ്ങളാ സത്യം. ഞാൻ കിടന്ന അവസ്ഥ എനിക്കേ അറിയുള്ളൂ. ഞാൻ ഇവിടെ ഇന്നിപ്പോ വന്നത് ഞാൻ കിടന്നാ വന്നത്. പക്ഷെ എന്തൊക്കെയോ സാധനം കണ്ട് നടുവേലൊക്കെ ചെയ്തു, ഒരു ഒലക്ക പോലത്തെ ഒരു സാധനമൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ഇങ്ങനെയൊക്കെ കാണിച്ചു. അത് ചവിട്ടി പിടിച്ചോണ്ട് എന്തൊക്കെയോ ചെയ്തു. എന്തൊക്കെയാ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല പറഞ്ഞു തരാനായിട്ട്. അത് നമ്മളതൊന്നും പറയാൻ ശരിയല്ല, അതൊക്കെ ഇവരുടെ ടിപ്പ് കാര്യങ്ങളായിരിക്കും, പേഴ്സണലായിട്ട് വെച്ച കാര്യം. അതൊന്നും എന്താണ് ചെയ്തതെന്ന് ഞാൻ പുറത്ത് പറയുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും ഡിസ്കിനോ അല്ലെങ്കിൽ തളർന്നു പോകുക എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വിളിച്ചോളുക, സ്പോട്ടിൽ എത്തിച്ചു തരും, നമ്മളെ രക്ഷപ്പെടുത്തും.
ആ വൈദ്യുതി വാക്ക് പാലിക്കും.
ആ
പത്ത് ദിവസത്തിനുള്ളിൽ മാറ്റി ചെയ്തത് അല്ലേ?
പത്ത് ദിവസത്തിനുള്ളിൽ ഈശ്വരവാദി തന്നെ നടത്തുമെന്ന് ചേട്ടയുടെ കയ്യെ തൊട്ട് സത്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
മോനൊന്നുകൊണ്ട് മേടിക്കണ്ട, നിന്റെ ഭാര്യനെ ഞാൻ പത്ത് ദിവസത്തിനുള്ളിൽ പത്ത് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ നിന്റെ ഭാര്യനെ ഇവിടെ നടത്തിയേ വിടുവോളെന്ന് ചേട്ടയുടെ കയ്യിൽ പിടിച്ച് പുള്ളി ഒരു സത്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോ നിറവേറിയിട്ടുണ്ട്. ആ പിന്നെ എന്താന്ന് ചോദിച്ചാ ദേ ഇത് കണ്ടോ, കരച്ചിലാണ്. ഇത് വീഡിയോ പിടിക്കുന്നുണ്ടല്ലോ, ആള് തകർന്ന് നിൽക്കുന്ന സീനാണ്. ആ ഇതും കാണിക്കണം എനിക്ക് തോന്നി.
ഹാപ്പിയാ കേട്ടോ, ഇപ്പം റെഡിയായി മുമ്പോട്ട് കേട്ടോ കേട്ടോ.
അല്ല, ഇതിന്റെ പിന്നിലുള്ള ഈ ഒരു അവസ്ഥ എല്ലാവരും കാണണമെന്ന് എനിക്ക് തോന്നി.
ഇനി പഴയതുപോലെ തന്നെ നമുക്ക് ആക്റ്റീവ് ആകണം. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇനി വീട്ടിലേക്ക് നല്ല ആക്റ്റീവായിട്ട് തന്നെ മുമ്പോട്ട് വരും.
കാരണം ക്യാമറ പിടിച്ചിട്ട് കുറെ നേരമുണ്ട് ആ മനുഷ്യൻ കരച്ചിൽ തുടങ്ങിയിട്ട്.
നോക്കണേ, ഇപ്പം റെഡി ആയില്ലേ കേട്ടോ. എന്താ ആവശ്യം എന്നെ വിളിക്കാം കേട്ടോ. ശരി, ഞാൻ പേര്
ഒറ്റയിരിപ്പ് വരുമ്പോ ചെറിയ ബുദ്ധിമുട്ട് വരും.
അപ്പൊ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി നമ്മൾ വീട്ടിലോട്ടുള്ള വഴിയിലാണ്. അപ്പൊ ഒരു പ്രശ്നമില്ല, ഞാൻ ഞാൻ തന്നെയാണ് മരുന്ന് എനിക്ക് പേരൊക്കെയൊക്കെ തന്നിട്ടുണ്ട് വൈദ്യുതി. അത് വണ്ടി എടുത്ത് കളിച്ച് കുറച്ച് നിന്നോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതേ കിടന്ന് എടുത്ത് കൊണ്ടുവന്ന ഞാനാണ് ഈ പോണത്.
പഠിച്ചോനെ, എന്റെ കിടപ്പാടം പോയി.
അപ്പുറത്തെ സീറ്റ് അപ്പുറത്തെ സീറ്റിൽ ഇരുന്നു.
കണ്ട വെറുതെ സീനാണ് സീനാണ്. പുഷ്പ താഴെയല്ല.
ഞാൻ
ആദ്യം കയറി കിടക്കും.
ഓക്കെ എടാ വാടാ ലിജേഷ് അവിടെ കിടന്നോട്ടോ, അവനെ അവൻ മടുത്തു.
ചേച്ചി അയച്ചു വിടാൻ പറ്റും.
ഓക്കെ ഗൈസ്, നമുക്ക് ഞാൻ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തുള്ള സീൻ ഒന്ന് കാണാം. ഇനി എന്റെ വിളയാട്ടമായിരിക്കും ഇനി ഇവിടെ നടക്കാൻ പോണത്.
എല്ലാരും ഇവിടെ നിന്ന് പട്ടിണി
ഇനി എന്റെ വിളയാട്ടം
അല്ല, വാ. അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ
സൂര്യ, ഇനി നമ്മളെ വിളയാട്ടമാണ് ഇവിടെ നടക്കാൻ
ചേച്ചി ഹാപ്പിയായി.
നമ്മൾ വിളയാട്ടാണ്.
പോണത്.
അപ്പൊ ചേച്ചി ഹാപ്പിയായി, ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ,
ഞങ്ങൾ തിരിച്ച് കോട്ടത്തേക്ക് പോവാണ്.
അപ്പൊ ഞാൻ ദേ ഇങ്ങോട്ട് കിടന്ന് വന്ന ഞാനാണ് അഹങ്കരിച്ച് ഇങ്ങനെ കുന്തളിച്ചിരിക്കുന്നത്. ഞാൻ കിടന്നിടത്ത് വേറെ ഒരുത്തൻ അഡ്മിറ്റ് ആയപ്പോ ഞങ്ങളിവിടെ എന്തായാലും ഒരാൾ പേഷ്യന്റ് വേണം ഇതില് അടുത്ത പ്രാവശ്യം. ആ പിന്നെ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് ദേ ഭയങ്കര സങ്കടത്തില് കിടന്നു വന്ന ഞാനാ.
ഇനി കിടന്ന് എന്നെ കാണിക്കണ്ട.
അയ്യോ ചുമ്മാ എന്റെ പൊന്നു കിടന്നു, എന്റെ പൊന്നു കിടന്നു, എന്റെ മൊത്താനോട് കിടക്കണ്ടത് എനിക്ക് കിടന്നു. പിന്നെ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. സത്യം പറയുന്നത് എന്നത് അത്ഭുതമാണോ? അയ്യോ ഇത് എന്നതാ സംഭവം എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ട് ഇവിടെ വന്ന് വാ, വന്നാലാണ് ഇത് ഞാൻ പറഞ്ഞ സത്യമാണോ ഇല്ല നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതേ ഞാൻ ഇങ്ങോട്ട് കിടന്നു വന്ന് ഞാൻ ഇരുന്നൊക്കെ പോവാണ്. പിന്നെ എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയൊരു കാര്യം എന്താ പറയുക, ഇത്ര എനിക്കൊരു പുനർജന്മം തന്നൊരു മനുഷ്യനാണ് ആ വൈദ്യര്. അപ്പോൾ ആ വൈദ്യര് ഇപ്പോൾ എല്ലാം ചെയ്തു, കുറേ സാധനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞൊരു ആ കാര്യം എന്ന് വെച്ചാൽ തൈലത്തിൻ്റെ ആ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ തൈലത്തിൻ്റെ പൈസ മാത്രം തന്നാൽ മതി, വേറെ പത്ത് പൈസ പോലും എനിക്ക് വേണ്ട, എനിക്ക് നിങ്ങളുടെ സന്തോഷം കണ്ട ആ മുഖത്തെ സന്തോഷം മാത്രം മതി, അത്ര മതിയെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മൾ കൊടുത്തു, അത് അത്രേ ഉള്ളൂ. ആ അത് ഇത്രയെന്ന് അങ്ങനെയൊന്നും പറയുന്നില്ല, അതൊക്കെ നമ്മൾ ചെയ്യാണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ ആ മനസ്സ്, പൈസ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ മനസ്സ് ഭയങ്കര. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.